Mounaragam സീരിയലിലെ karthik prasadിന് വലിയ രീതിയിലൊരു അപകടം തന്നെയാണ് കഴിഞ്ഞ ആഴ്ച സംഭവിച്ചത്. സീരിയലിന്റെ ഷൂട്ട് കഴിഞ്ഞുള്ള മടക്കയാത്രയിൽ കാൽനടയിൽ പോവുകയായിരുന്ന നടനെ K S R T C bus പിന്നിൽ നിന്ന് ഇടിക്കുകയായിരുന്നു. എന്നാൽ താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ശസ്ത്രക്രിയകൾ നടത്തിയെങ്കിലും ഇപ്പോഴത്തെ നിലയെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ചെത്തിയിരിക്കുകയാണ് നടി ബീന ആന്റണി. കുറച്ച് ഗുരുതരമാണ് എന്നാണ് താരം പറയുന്നത്. പലരും തനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചുവരെ നടന്റെ കാര്യം ചോദിച്ചതിനാലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ച് പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോൾ കാർത്തിക്കിന്റെ അവസ്ഥ. നടക്കാൻ കുറച്ച് സമയമെടുക്കും. കാലിനാണ് പരിക്ക് സംഭവിച്ചിരിക്കുന്നത്. കാര്യമായ പ്രശ്നം തന്നെ കാലിന് സംഭവിച്ചിട്ടുണ്ട്. രണ്ട് കാലിനും സ്കിന്നും മസിലും പോയിട്ടുണ്ട്. അതിന്റെ ശസ്ത്രക്രിയകളും ഇപ്പോൾ നടന്നു വരികയാണ്. കാർത്തിക്കിന്റെ വീട് കോഴിക്കോടാണ്. ഭാര്യയൊക്കെ ഇവിടെ വന്ന് നിൽക്കുകയായിരുന്നു. പക്ഷെ പിന്നെ കുറെ കൂടി കംഫർട്ടബിൾ ആയതുകൊണ്ട് തന്നെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഭയങ്കര വേദനയാണെന്നും ഇപ്പോൾ അതിനുള്ള മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുമാണ് ഭാര്യ പറയുന്നത്. താൻ ഇതുവരെ കാർത്തിക്കിനെ നേരിട്ട് കാണുകയോ സംസാരിക്കുകയോ സാധിച്ചിട്ടില്ല. ഭാര്യയുമൊത്താണ് ഇക്കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ കുറച്ച് പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ കാർത്തിക് കടന്നു പോകുന്നത്. ഇതാണ് അവന്റെ ശരിക്കുമുള്ള അവസ്ഥയെന്നും അവർ അറിയിച്ചു. ബീന ആന്റണി പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേരാണ് കാർത്തിക് എത്രയും വേഗം തന്നെ ജീവിതത്തിലും സീരിയലിലുമൊക്കെ തിരിച്ചു വരുമെന്നും ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകുമെന്നും കമന്റ് ചെയ്യുന്നത്.